ഹലോ മച്ചുമാരെ, welcome back to Mallu Explainer. X-Men Origin the Wolverine എന്ന അടിപൊളി ബ്രഹ്മാണ്ഡ മൂവിയുടെ കഥ പറയുന്ന രണ്ടാമത്തെ പാർട്ടാണിത്. ഒരു ഒരു മണിക്കൂർ മുന്നേ ഇതിന്റെ ആദ്യ ഭാഗം വന്നിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അത് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് കണ്ടിട്ട് വരണം കേട്ടോ. അടിപൊളി ഗംഭീര കഥയാണ്, ഒരു അടിപൊളി വില്ലനും ഈ ഒരു കഥയിലുണ്ട്. അപ്പൊ പറഞ്ഞതുപോലെ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലുണ്ട്. ഇനി ആദ്യ ഭാഗം കണ്ടവരാണെങ്കിൽ നമുക്ക് നേരെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് ചെല്ലിയല്ലേ. കഴിഞ്ഞ ഭാഗത്തിൽ എവിടെയാണ് നിർത്തിയത്? നമ്മുടെ ലോഗൻ ആ ഒരു ദ്വീപിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ആരുടെ ഹെൽപ്പോട് കൂടിയിട്ട്? ഗാംബിറ്റിന്റെ ഹെൽപ്പോട് കൂടിയിട്ട്. ഇവിടെ സീൻ കട്ടാവുകയാണ്. അടുത്ത സീനിൽ വില്യം സ്ട്രൈക്കറെ കാണിക്കുകയാണ്. മാത്രമല്ല മിലിറ്ററി ജനറൽ വരെ ഇയാളുടെ കൂടെയുണ്ട്. ഇയാളുടെ ഈ ഭ്രാന്തമായ പരീക്ഷണങ്ങൾ കൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്, നീ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം, നിന്റെ മകനെ വെച്ച് വരെ നീ ഇത് ചെയ്യുന്നില്ലേ എന്ന് ആദ്യമൊക്കെ വില്യം സ്ട്രൈക്കർ ഇതിനെതിർക്കുകയാണ്. എന്നാൽ ജനറൽ ഒന്ന് ഭീഷണിപ്പെടുത്തുകയാണ്, നീ കാര്യങ്ങൾ ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞിട്ടില്ലെങ്കിൽ പൂർണ്ണമായിട്ടും നിന്റെ ഈ പ്രൊജക്ട് മുഴുവനായിട്ടും ഗവൺമെന്റിനെ കൊണ്ട് ഞാൻ ഷട്ട് ഡൗൺ ചെയ്യിക്കും. അപ്പൊ ആ ഒരു ഭീഷണിയിൽ വഴങ്ങിയ ഈ വില്യം സ്ട്രൈക്കർ കാര്യങ്ങൾ പറയാണ്. അതായത് ഈ വില്യം സ്ട്രൈക്കറിനും ഒരു മകനുണ്ടായിരുന്നു. അവനും ഇതേപോലെയുള്ള ഒരു മ്യൂട്ടന്റ് ആണ്, ഒരു ശക്തി ഉണ്ട് അവന്. അവന്റെ തലച്ചോറ് വെച്ച് ബാക്കിയുള്ള ആൾക്കാരെ അവന് കൺട്രോൾ ചെയ്യാൻ വേണ്ടി കഴിയും. എന്തായാലും സത്യങ്ങൾ മുഴുവൻ നീ മനസ്സിലാക്കി കഴിഞ്ഞില്ലേ, ഇനി നീ ജീവിച്ചിരിക്കേണ്ടെന്ന് വെച്ചിട്ട് ഇവിടെ വെച്ച് തന്നെ വില്യം സ്ട്രൈക്കർ ഈ ഒരു ജനറലിനെ കൊന്നുകളയാണ്. ഇതിനുശേഷം വില്യം നേരെ മകന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അവൻ ഇപ്പോഴും ഒരു ഐസിന്റെ ഉള്ളിൽ സ്റ്റക്കാക്കി വെച്ചിരിക്കുകയാണ്, അവന്റെ ആ ഒരു പവറിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതേ സമയത്ത് തന്നെ ഒരു ഹെലികോപ്റ്ററിൽ നമ്മുടെ ഗാംബിറ്റ് ലോഗനെയും കൂട്ടിയിട്ട് ആ ഒരു ഐലൻഡിലേക്ക് വന്നിരിക്കുകയാണ്. സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ ലോഗനെ ഈ പറക്കുന്നത് ഭയങ്കര പേടിയാണല്ലോ. അതുകൊണ്ട് ഈ ഗാംബിറ്റിനോട് ഒന്ന് നോക്കിയല്ലോ ഓടിക്കാൻ പറയുന്നുണ്ട്. അപ്പൊ ഗാംബിറ്റ് ചോദിക്കുന്നുണ്ട്, എവിടേക്കാണ് നോക്കണ്ടേ, ആകാശത്തേക്കോ അല്ലെങ്കിൽ താഴേക്കോ അല്ലെങ്കിൽ ചെന്ന് മുട്ടുന്നു പേടിച്ചിട്ടാണോ, നീ ഒന്ന് പേടിക്കാതെടാ, നമുക്ക് മുന്നോട്ടേക്ക് പോകാന്ന് പറഞ്ഞിട്ട് നേരെ ആ ഒരു ഐലൻഡിന്റെ ആ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ കുറെ ന്യൂക്ലിയർ ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തേക്ക് ആരും ഒന്നും വരാൻ പോകുന്നില്ല. അപ്പോൾ ഒരു ഭാഗത്തേക്ക് എത്തിയ സമയത്ത് നമ്മുടെ ലോകനോട് എടുത്ത് ചാടിക്കോളാൻ വേണ്ടി പറയാണ്. അതുപോലെ ലോകൻ ആ ഒരു വെള്ളത്തിലേക്ക് എടുത്ത് ചാടി പിന്നീട് ആ ഒരു വലിയ ഫെസിലിറ്റിയുടെ ഉള്ളിലേക്ക് കയറി പോകുന്നുണ്ട്. അവിടെ വെച്ച് വില്യം സ്ട്രൈക്കറെ കാണുകയാണ്. പക്ഷെ അവനെ കണ്ടപാട് പേടിക്കാനൊന്നും വില്യം സ്ട്രൈക്കർ തയ്യാറായിരുന്നില്ല. കാരണം ഇയാൾക്ക് ഒരു പ്ലാൻ ബി ഉണ്ടായിരുന്നു. മാത്രമല്ല ഇതൊക്കെ എന്തിനാണ് നീ ചെയ്യുന്നതെന്ന് ലോകൻ ചോദിച്ച സമയത്ത് വില്യം സ്ട്രൈക്കർ പറയാണ്, ഇയാൾക്ക് വലിയൊരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിലേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ആദ്യം ഞാൻ ഉപയോഗിച്ചത് എന്റെ മകനെ തന്നെയാണ്, അവസാനമായിട്ട് നിന്നെ. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ലോകൻ ഒരു വിളിയേട്ട് പിറകിലേക്ക് നോക്കുകയാണ് കേട്ടോ. ശരിക്കും അവൻ ഷോക്കായി പോയി. അത് മറ്റാരുമല്ല, കെയിലാണ്. അവൾ മരിച്ചിട്ടില്ലായിരുന്നു. ഈ വില്യം സ്ട്രൈക്കർ പ്ലാൻ ചെയ്തതുപോലുള്ള ഒരു നാടകത്തിൽ അവളും അഭിനയിക്കായിരുന്നു. കാരണം അവൾക്കും ഒരാവശ്യമുണ്ട്. മാത്രമല്ല കെയിൽ ഒരു സാധാരണ മനുഷ്യനല്ല, അവൾക്കുമുണ്ട് ഒരു മ്യൂട്ടന്റ് പവർ. അതായത് മനുഷ്യരെ തൊട്ടുകൊണ്ട് അവരുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ കഴിയും. എന്തായാലും ലോകന്റെ വൈഫായിട്ടുള്ള കെയിൽ ഈ വില്യം സ്ട്രൈക്കറിന്റെ കൂടെ നിന്ന് ഇവനെ ചതിച്ചതിൽ നമ്മുടെ ലോകന് വല്ലാത്ത വിഷമം തോന്നുകയാണ്. മനസ്സ് തകർന്നു പോകുന്നുണ്ട്. അതായത് അന്ന് അവിടെ അവൾ മരണപ്പെട്ട് കിടക്കുകയായിരുന്നില്ല, അവളുടെ ഹൃദയമിടിപ്പ് അത് കുറച്ചു നേരത്തേക്ക് സ്റ്റോപ്പാക്കി വെക്കുന്ന ഒരു മരുന്ന് ഉപയോഗിച്ചത് മാത്രമാണ്. കാരണം എങ്ങനെയെങ്കിലും ലോകനെ ഇതിലേക്ക് ഇൻവോൾവ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്, അതായത് വിക്ടറിനോടുള്ള ആ ഒരു പ്രതികാരം കൊണ്ടെങ്കിലും ഈ ഒരു പരീക്ഷണത്തിന് അവൻ ഇങ്ങോട്ടേക്ക് വരുമല്ലോ വിചാരിച്ചതുപോലെ തന്നെ വന്നു കഴിഞ്ഞു. എന്നാൽ അവസാന ഘട്ടത്തിൽ ഈ വില്യംസിനെ പോലും അമ്പരിപ്പിച്ചുകൊണ്ട് നമ്മുടെ ലോകൻ രക്ഷപ്പെട്ടു പോയില്ലേ. എന്നാൽ ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു അഗ്നി തിളക്കുന്നത് പോലുള്ള ആ ഒരു പ്രതികാരം ഒറ്റയടിക്ക് അവന്റെ ഉള്ളിൽ നിന്നും ഇല്ലാതായി പോവാണ്. കാരണം കെയിൽ മരണപ്പെട്ടിട്ടില്ല. മാത്രമല്ല പ്രണയത്തിന്റെ ആ ഒരു വിഷമം എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് വലിയ വലിയ ഘടാഘടിയന്മാരായിരിക്കും, പക്ഷേ ഈ ഒരു വിഷമം താങ്ങാൻ കഴിയില്ല. അതുപോലെ തന്നെ നമ്മുടെ ലോകനും ഉള്ളു പൊട്ടിയിട്ട് അവൻ അവിടുന്ന് പോവുകയാണ്. അതായത് അവൾ ചതിച്ചല്ലോ എന്ന് ഓർത്തിട്ട്. എന്നാൽ നമ്മുടെ കെയിൽ വെറുതെ അല്ല നമ്മുടെ ലോകനെ ചതിച്ചത്, അതിനൊരു കാരണമുണ്ട്.
അവളുടെ ഒരു സഹോദരിയുണ്ട്, ദേഹം മുഴുവൻ ഡയമണ്ട്സ് ആണ്. അതായത് അങ്ങനെ ഒരു കഴിവ് അവൾക്കുണ്ട്. അവളെയും ഇവിടെ പൂട്ടി വെച്ചിരിക്കുകയാണ്. അപ്പൊ അവളെ വിട്ടയക്കാൻ വേണ്ടിയിട്ടാണ് കെയിൽ ഈ രീതിയിൽ നാടകങ്ങൾ കളിക്കുന്നത്. ഇതേ സമയത്തിന് അങ്ങോട്ടേക്ക് വിക്ടർ വരികയാണ്. വില്യം സ്ട്രൈക്കറോട് അവനിപ്പോ ഒരു കാര്യം ചോദിക്കുകയാണ്. അതായത് ലോകൻ എങ്ങനെയാണോ ശക്തി കൊടുത്തത് അതേ ശക്തി തന്നെ എനിക്കിതാ. അപ്പൊ ഈ ഒരു ശക്തിക്ക് വേണ്ടിയിട്ടാണ് വിക്ടർ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. എന്നാൽ ഈ സ്ട്രൈക്കർ പറയണം, ഒരിക്കലും ആ ഒരു വേദനയെ താങ്ങാൻ നിനക്ക് കഴിയില്ല, നീ മരണപ്പെട്ടു പോകും, അതുറപ്പാണ്. ലോകന് മാത്രം താങ്ങാൻ കഴിയുന്ന ഒരു പെയിനാണത്. പിന്നെ വേറൊരാൾക്കും കൂടി. എന്തായാലും ഇവിടുന്ന് നമ്മുടെ കെയിൽ സ്ട്രൈക്കറിനോട് തന്റെ അനിയത്തെ വിട്ടുതരാൻ പറഞ്ഞ സമയത്ത് ഇയാളുടെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഇയാൾ ചതിക്കും, ഇയാൾ സമ്മതിക്കില്ല, ഇയാൾ പറ്റിക്കുകയാണ്. ഇത് മനസ്സിലായതുകൊണ്ട് തന്നെ നമ്മുടെ കെയിൽ വേഗം ഇവിടുന്ന് രക്ഷപ്പെട്ട് പോകാൻ നോക്കുന്ന സമയത്ത് ഈ വിക്ടർ ഉണ്ടല്ലോ അവളുടെ കഴുത്തിൽ കയറി പിടിക്കുകയാണ്. മാത്രമല്ല അവന്റെ ദേഹത്ത് തൊട്ടുകൊണ്ട് അവന്റെ ആ ഒരു മനസ്സിനെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് കെയിൽ നോക്കുന്നുണ്ടെങ്കിലും അതിനെ കൊണ്ട് അവൾക്ക് പറ്റുന്നില്ല. ഇതേ സമയത്ത് തന്നെ കെയിലിന്റെ കരച്ചിൽ ആര് കേൾക്കുന്നുണ്ട്? ലോകൻ കേൾക്കുകയാണ്. ഒരു സമയത്ത് ഒരുപാട് പ്രണയിച്ചതാണ്, ആ പ്രണയം ഒറ്റയടിയൊന്നും അവന്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. എന്റെ പെണ്ണിനെ തൊടുകടാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലോകനൊരു വരുത്തുണ്ട്, ഒരു ചവിട്ടുണ്ട്. ഈ വിക്ടർ തെറിച്ച് പോയി വീഴുകയാണ്. അതായത് ലോകന്റെ ഈ പുതിയ ശക്തിയുടെ മുന്നിൽ വിക്ടറിന് ഒരു രീതിയിലും പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. നിമിഷ നേരം കൊണ്ടാണ് അവനെ കൊല്ലുന്ന പരുവത്തിലാക്കി വെച്ചത്. കഴുത്തിലേക്ക് ആ ഒരു നഖം വെച്ചുകൊണ്ട് അവനിങ്ങനെ നിൽക്കുന്ന സമയത്ത് കൊല്ലടാ കൊല്ല് തീർത്തേക്കെന്നിപ്പോ ഈ വിക്ടർ പറയാണ്. ഇതേ സമയത്ത് തന്നെ വെറി കൊണ്ട് വിറച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ലോകൻ. ഇപ്പൊ മുകളിൽ നിന്നും ഒരു വിളി കേൾക്കാണ്. വിളിച്ചത് കെയിലാണ്. അവനൊന്നും ചെയ്യരുത്, നിന്റെ ഉള്ളിലൊരു നന്മയുണ്ട്, വിട്ടുകളാന്ന് പറയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോ അവനിട്ട് നല്ല ഗംഭീര ഒരു കുത്തും കൊടുത്ത് അവനെ കൊല്ലാതെ വെറുതെ വിടുകയാണ്. ഇതേ സമയത്ത് തന്നെ കെയിൽ വന്നിട്ട് നമ്മുടെ ലോകനോട് മാപ്പ് പറയാണ്, മനഃപൂർവ്വമല്ല ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്, എന്റെ അനിയത്തി പരീക്ഷണങ്ങൾക്ക് വേണ്ടി ഈ ഒരു വില്യം സ്ട്രൈക്കർ അവളെ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുകയാണ്, അവളെ രക്ഷപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ലോകൻ ഞാൻ നിന്നെ ചതിച്ചത്, ദയവ് ചെയ്ത് എന്നെ മനസ്സിലാക്കി, എന്നെ പോലെ തന്നെ എന്റെ അനിയത്തിയെ പോലെ തന്നെ ഒരുപാട് കുട്ടികൾ ഇവിടെയുണ്ട്, എല്ലാവരെയും നമുക്ക് രക്ഷപ്പെടുത്തണ്ടേ. ഇപ്പൊ അവസാനം കാര്യങ്ങൾ മനസ്സിലാക്കിയ ലോകൻ അവളുടെ കൂടെ നിൽക്കാന്ന് പറയാണ്. കാര്യങ്ങൾ നല്ല രീതിയിൽ പാളിപ്പോയി എന്ന് മനസ്സിലാക്കിയ വില്യം സ്ട്രൈക്കർ അവിടെ ഉണ്ടായിരുന്ന അവന്റെ ഡോക്ടേഴ്സിനോട് സയന്റിസ്റ്റിനോട് ഒരൊറ്റ കാര്യം പറയുന്നത്, വെപ്പൺ ഇലവൻ ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാൽ ഡോക്ടേഴ്സ് പറയുന്നത് സാറേ അത് ഇതുവരെയായിട്ടും പൂർണ്ണമായിട്ടില്ല എന്ന ഒരൊറ്റ വാക്കാണ് വില്യം സ്ട്രൈക്കർ പൂർണ്ണമായിട്ടും ഇതിനെ എല്ലാത്തിനെയും ആക്റ്റീവ് ചെയ്യുന്നത്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ലോകൻ ബാക്കിയുള്ള എല്ലാ പിള്ളേരെയും കെയിലിന്റെ കൂടെ പോയിട്ട് രക്ഷപ്പെടുത്തുകയാണ്. എല്ലാ കുട്ടികളും ആ ഒരു കൂട് തുറന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ദേഹം മുഴുവൻ ഡയമണ്ട്സ് ആയിട്ടുള്ള ആ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, അതാണ് നമ്മുടെ കെയിലിന്റെ അനിയൻ. അങ്ങനെ എല്ലാവരുമായിട്ട് രക്ഷപ്പെട്ട് പുറത്തേക്ക് പോകാൻ നിൽക്കുമ്പോൾ മെയിൻ ആയിട്ടുള്ള ആ ഒരു വാതിലുണ്ടല്ലോ, അവിടെ ഉണ്ടോ ആ ഒരു സാധനം വന്ന് നിൽക്കുന്നത്. മറ്റാരുമല്ല, നമ്മൾ കഥയുടെ ആരംഭത്തിൽ കണ്ട ഒരുപാട് സംസാരിക്കുന്ന വേഡ് അഥവാ നമ്മുടെ ഡെഡ് പൂൾ. അവന്റെ ആ ഒരു കോലമാക്കി വെച്ചത് കണ്ടോ, കണ്ണിന്റെ ചുറ്റുമുള്ള ആ ഒരു പോളയും കാര്യങ്ങളൊക്കെ മുറിച്ചു കളഞ്ഞു. അവൻ ഒരിക്കലും ഇനി കണ്ണടക്കില്ല. അതുപോലെ അവൻ ഒരുപാട് സംസാരിക്കുന്ന ആളായതുകൊണ്ടായിരിക്കണം അവന്റെ വായെല്ലാം തുന്നി കീറി കെട്ടിവെച്ചിരിക്കുകയാണ്. ഇപ്പൊ അവനെ കണ്ട സമയത്ത് തന്നെ ലോകൻ ആദ്യം ഒന്ന് ഷോക്കാവുന്നുണ്ട്, ഇവൻ ഈ കോലത്തിലേക്ക് ആക്കി വെച്ചെന്ന് കരുതിയിട്ട്. ഇതേ സമയത്ത് തന്നെ അവന്റെ കയ്യിൽ ആ ഒരു നഖങ്ങൾ അത് പുറത്തേക്ക് വരുന്നത്. ഇതേ സമയത്ത് തന്നെ തൊട്ട് മുന്നിൽ നിൽക്കുന്ന ഡെഡ് പൂൾ അവന്റെ കൈയുടെ ഉള്ളിൽ നിന്ന് വരുന്നത് നഖങ്ങളായിരുന്നില്ല, നീളത്തിലുള്ള ഇതേ രീതിയിൽ അഡമാന്റിയം കൊണ്ടുണ്ടാക്കിയ വാളാണ്. ലോകൻ ലോഗനിപ്പോ കെയിലിനോട് പറയാണ്, കുട്ടികളെയും കൂട്ടിയിട്ട് നീ പോയിക്കോ, സേഫ് ആയിട്ടൊരു വഴിയിലൂടെ പോകുന്നു പറയാണ്. ഇതിനുശേഷം അവിടെ വെച്ച് ലോഗനും അതുപോലെ തന്നെ ഡെഡ് പോളും തമ്മിൽ ഒരു ഗംഭീര ഫൈറ്റ് തുടങ്ങുകയാണ് കേട്ടോ. ഗംഭീര ഫൈറ്റ് എന്ന് പറഞ്ഞാൽ ലോഗൻ പരമാവധി ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇവന്റെ വയറ്റിലേക്ക് ആ ഒരു കത്തി കുത്തി കയറ്റുന്ന സമയത്ത് ഇവൻ മരിക്കുന്നില്ല. ലോഗന്റെ അതേ ശക്തി തന്നെയാണ് ഇപ്പൊ ഡെഡ് പോളിനും. മാത്രമല്ല അമാനുഷികമായിട്ടുള്ള ആ ഒരു വാൾ ഉപയോഗിക്കുന്ന സ്പീഡ് അത് ഓൾറെഡി ജന്മസിദ്ധമായിട്ട് തന്നെ അവനുണ്ടല്ലോ. ഇപ്പൊ കുട്ടികളുമായിട്ട് പോകുന്ന നമ്മുടെ കെയിലിന് വെടിയേറ്റ് അവൾ അവിടെ വീണ് പോയിട്ടുണ്ട്. ഇപ്പൊ അനിയത്തിയോട് ബാക്കിയുള്ളവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി പറയാണ്. ഇപ്പൊ അങ്ങോട്ടേക്ക് കുറെ പട്ടാളക്കാർ വന്ന് ഇവർ ഫയർ ചെയ്യുന്ന സമയത്ത് കെയിലിന്റെ അനിയത്തി അവളുടെ ആ ഒരു ശരീരം ഡയമണ്ട് പോലായി മാറ്റുകയാണ്. അതായത് ബുള്ളറ്റ് ഒന്നും അവളുടെ ശരീരത്തിൽ കയറില്ല, ബാക്കിയുള്ള എല്ലാവരും പ്രൊട്ടക്ട് ചെയ്യാണ്. ഇതേ സമയത്തിന് സ്കോട്ട് പറയാണ്, ആ പട്ടാളക്കാരുള്ള ഭാഗത്തേക്ക് എന്നെ കൊണ്ടുപോയി കാണിക്കുകയും ഞാൻ അവരെ പ്രതിരോധിച്ചോളാം. അങ്ങനെ സ്കോട്ടിനെ ആ ഒരു ഭാഗത്തേക്ക് കൊണ്ട് അവന്റെ കണ്ണട മാറ്റുകയാണ്, അവരെല്ലാം ചുട്ടെരിച്ചു കളയുന്നുണ്ട്. ഇതിനുശേഷം ഇവർ മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത് എങ്ങോട്ടേക്കാ പോകണ്ടേന്ന് ഇവർക്ക് മനസ്സിലാവുന്നില്ല. ഇതേ സമയത്ത് തന്നെ സ്കോട്ടിന്റെ തലച്ചോറിന്റെ ഉള്ളിൽ നിന്നും ഒരു ശബ്ദം കേൾക്കാണ്, വലത്തോട്ട് പോ, വലത്തോട്ട് പോന്ന്. ആ ഒരു വിളി അവൻ കേട്ടത് കൊണ്ട് തന്നെ എല്ലാ പിള്ളേരെയും കൂട്ടിക്കൊണ്ട് അവൻ പറയാണ് നമുക്ക് വലത്തോട്ട് പോവാന്ന്. പക്ഷെ ആരായിരിക്കും നമ്മുടെ സ്കോട്ടിന്റെ തലച്ചോറിനുള്ളിൽ വന്ന് ഇതുപോലെ വലത്തോട്ട് പോവെന്ന് പറഞ്ഞിട്ടുണ്ടാവുക? അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് ക്ലൈമാക്സിൽ മനസ്സിലാക്കാം. ഇപ്പൊ നമ്മുടെ ലോഗൻ അതുപോലെ തന്നെ ഈ ഒരു ഡെഡ് പോൾ രണ്ടുപേരും തമ്മിൽ ഉഗ്രം ഫൈറ്റ് നടക്കുന്നുണ്ടല്ലോ. ഫൈറ്റിന്റെ ഒരു ഘട്ടത്തിൽ നമ്മുടെ ഈ ലോഗന് മനസ്സിലായി ഇവനെ നിസ്സാരമായിട്ട് അത്ര പെട്ടെന്നൊന്നും തോപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരുപാട് ന്യൂക്ലിയർ റിയാക്ടേഴ്സ് ഉണ്ടായിരുന്നല്ലോ. ഇതിന്റെ മുകളിലേക്ക് നമ്മുടെ ലോഗൻ ഒരുപാട് കഷ്ടപ്പെട്ട് അവന്റെ ആ ഒരു നഖം ഉപയോഗിച്ചുകൊണ്ട് കയറിപ്പോയിരിക്കുകയാണ്. എന്നിട്ട് മുകളിലെത്തിയിട്ട് താഴേക്ക് നോക്കിയിട്ട് ഈ ഡെഡ് പോളിനെ വെല്ലുവിളിക്കുകയാണ്, ധൈര്യം ഉണ്ടെങ്കിൽ കയറി വാടാന്ന്. ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് താഴെ ഉണ്ടായിരുന്ന ഡെഡ് പോൾ മുകളിലേക്ക് എത്തുകയാണ്. എങ്ങനെയാണെന്നല്ലേ, നമ്മുടെ ലോകന്റെ ഫ്രണ്ട് ഉണ്ടല്ലോ ജോൺ, അവന്റെ ആ ഒരു കഴിവാണ് ഇപ്പൊ ഇവന്റെ ശരീരത്തിലേക്ക് കയറ്റിയിരിക്കുന്നത്. എന്തായാലും പിന്നീട് അങ്ങോട്ടേക്ക് നടക്കുന്ന ഫൈറ്റ് അതൊരു എക്സ്ട്രാ ലെവലുള്ള ഫൈറ്റിംഗ് ആയിരുന്നു കേട്ടോ. ലോകൻ ഇതിനെ തടുക്കാൻ കഴിയുന്നില്ല. കാരണം മുന്നിൽ വന്ന് നിൽക്കും, അങ്ങോട്ടേക്ക് കുത്താൻ പോകുമ്പോൾ ആൾ അവിടെ ഉണ്ടായില്ല, പിന്നിൽ വന്നിട്ട് പിന്നിലൂടെ കുത്തും. ആ ഒരു കഴിവ് ഉപയോഗിച്ചുകൊണ്ട് ലോകനെ തറ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഡെഡ് പോൾ. അങ്ങനെ അവസാനം ഈ ഒരു ഫൈറ്റിന്റെ ഒരു ഘട്ടത്തിൽ തോറ്റ ലോകന്റെ കഴുത്തറുക്കാൻ വേണ്ടി നിൽക്കേണ്ട ഡെഡ് പോൾ. എന്നാൽ പിന്നിൽ നിന്ന് ഡെഡ് പോളിനെ മറ്റൊരാൾ വന്ന് ചവിട്ടി താഴേക്ക് വലിച്ചിടാൻ നോക്കുകയാണ്. ആരാണ്? നമ്മുടെ വിക്ടർ തന്നെ. വിക്ടർ വന്നിട്ട് നമ്മുടെ ഈ ലോകനെ രക്ഷപ്പെടുത്തിയിട്ട് പറയാണ്, ഞാനല്ലാതെ എന്റെ അനിയനെ മറ്റൊരാളും കൊല്ലാനോ അല്ലെങ്കിൽ ആക്രമിക്കാനോ ഞാൻ സമ്മതിക്കില്ല. വല്ലാത്തൊരു ദേഷ്യത്തിൽ തന്നെ വിക്ടറിനെ ഇപ്പൊ ലോകം നോക്കുന്നുണ്ട്. നീ എന്നെ എന്തൊക്കെ ചെയ്താലും ശരി, നീ ചെയ്തതൊന്നും ഞാൻ പൊറുക്കില്ല എന്ന ഭാവത്തിൽ. എന്തായാലും പിന്നീട് ഇത് കഴിഞ്ഞതിന് ശേഷം ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഡെഡ് പോളിനെതിരെ ഫൈറ്റ് ചെയ്യാണ്. പക്ഷേ മുട്ടി നിൽക്കാൻ പറ്റുന്നില്ല മച്ചാമാരെ. അജാതി ലെവലൊരു സാധനമാണ്. ഈ ഒരു സിനിമയിലെ ഈ ക്ലൈമാക്സ് ഫൈറ്റ് സീൻ ഉണ്ടല്ലോ, എന്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് കണ്ട ഫൈറ്റ് സീൻ ഇതായിരിക്കും. എനിക്ക് അത്ര ഇഷ്ടമാണ് ഈ ഒരു സീൻ. എന്തായാലും ഈ ഫൈറ്റിന്റെ ഒടുവിൽ ഡെഡ് പൂൾ അവന്റെ കണ്ണിൽ നിന്നും സ്കോട്ടിന്റെ ആ ഒരു പവർ ഉണ്ടല്ലോ, ലേസർ ഉപയോഗിക്കാൻ കഴിയുന്ന ആ ഒരു പവർ, ആ അത് ഇവനിലേക്കും കൊടുത്തിട്ടുണ്ട്. അതായത് എല്ലാവരുടെയും കഴിവും കൂടാണ് ഈ ഒരു ഡെഡ് പൂളിന്റെ ഉള്ളിലേക്ക് കൊടുത്തിരിക്കുന്നത്. അവർ ലേസർ ലൈറ്റ് ഉപയോഗിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ ലോകൻ അവന്റെ ആ ഒരു ബ്ലേഡ് കൊണ്ട് ഈ ഒരു ലേസർ ലൈറ്റിനെ പ്രതിരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ബ്ലേഡ് ആണെങ്കിൽ പഴുത്ത് ചൂട്ട് പഴുത്ത് നിൽക്കുകയാണ്. ഇപ്പൊ മറ്റൊരു ഭാഗത്തൂടെ ഈ ഒരു വിക്ടർ വന്നിട്ട് ഈ ഒരു ഡെഡ് പൂളിനെ ആക്രമിക്കാൻ നോക്കുമ്പോൾ ആ ഒരു ലേസർ ലൈറ്റ് വെച്ച് വിക്ടറിനെ ചവിട്ടി തെറിപ്പിച്ച് കളയാൻ, ചവിട്ടി തെറിപ്പിക്കുകയല്ല, ആ ലൈറ്റിന്റെ പവർ കൊണ്ട് അവൻ തെറിച്ചു പോയി വീഴുന്നുണ്ട്. ഇതേ സമയത്ത് ഈ ഒരു ഡെഡ് പൂളിന്റെ പിന്നാലെ വന്ന നമ്മുടെ ഈ ഒരു ലോകനുണ്ടല്ലോ, അവന്റെ ആ ഒരു നഖം ഓൾറെഡി ചുട്ട് പഴുത്ത് നിൽക്കുകയാണ്. ആ നഖങ്ങൾ കൊണ്ട് ഡെഡ്പൂളിന്റെ കഴുത്ത് രണ്ട് കഷ്ണമാക്കി കളയാണ്. എന്നാൽ ഇതേ സമയത്തും ഡെഡ്പൂളിന്റെ കണ്ണിൽ നിന്നും ആ ഒരു ലേസർ ലൈറ്റ് അത് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും തലയും ശരീരവും അത് വേറെ വേറെ ആയിപ്പോയല്ലോ. ഇപ്പൊ നമ്മുടെ ലോകനുണ്ടല്ലോ ഒരു ചവിട്ടി ചവിട്ടുന്നുണ്ട്. ആ ഒരു ഫ്രെയിം കാണാൻ തന്നെ എന്തൊരു രസമാണെന്നറിയോ. ഡെഡ്പൂൾ രണ്ട് കഷ്ണമായിട്ട് ഇത് നേരെ ആ ഒരു ന്യൂക്ലിയർ റിയാക്ടറിന്റെ താഴേക്ക് വീഴുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ അവന്റെ ആ ഒരു കണ്ണുകൾ ഇപ്പോഴും ആക്റ്റീവാണ്. ലേസർ ലൈറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതങ്ങനെ കിടന്ന് കറങ്ങുകയാണ്. ആ ഒരു റിയാക്ടറിനെ പൂർണ്ണമായിട്ടും ആ ഒരു ലേസർ ലൈറ്റ് തകർത്ത് കളയാണ്. അതുകൊണ്ട് തന്നെ മുകളിൽ നിന്നും നമ്മുടെ ലോകൻ താഴേക്ക് ചാടി ഇറങ്ങുന്നുണ്ട്. ഒരുപാട് വലിയ കോൺക്രീറ്റിന്റെ കഷ്ണങ്ങൾ തകർന്നു വീണുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ലാബിന്റെ ഉള്ളിലുണ്ടായിരുന്ന വില്യം സ്ട്രൈക്കർ ആകെ പാളി നിൽക്കുകയാണല്ലോ. ഏറ്റവും കൂടുതലായിട്ട് ഏറ്റവും കൂടുതൽ ശക്തി കൊടുത്തുകൊണ്ട് ഒരുപാട് കാലമായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്ത ഏറ്റവും വലിയൊരു പ്രൊജക്റ്റാണ് ഈ ഒരു വെപ്പൺ ഡെഡ് പോൾ അല്ലെങ്കിൽ വെപ്പൺ ഇലവൻ എന്നൊക്കെ പറയുന്നത്. അതിനെയാണ് നമ്മുടെ വോൾവറിൻ രണ്ട് കഷ്ണമാക്കി ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനി ഏത് കോലത്തിലാണ് അവൻ താഴേക്ക് വരിക, എന്ത് പണിയാണ് തനിക്ക് തരാൻ പോകുന്നതെന്ന് വില്യം സ്ട്രൈക്കറിന് ഒരു രീതിയിലും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഒരു ഗണ്ണ് അവൻ തയ്യാറാക്കി വെക്കുന്നുണ്ട്. എന്നാൽ ഒരു സാധാരണ ഗണ്ണുകൊണ്ട് നമ്മുടെ ലോകന് ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് അഡമാൻഡിയം അത് വെച്ചുണ്ടാക്കിയ ബുള്ളറ്റ് തന്നെയാണ് ലോകന് വേണ്ടി ഈ വില്യം സ്ട്രൈക്കർ മാറ്റി വെച്ചിട്ടുള്ളത്. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന സയന്റിസ്റ്റ് ചോദിക്കുകയാണ്, സാറേ നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു ഗണ്ണ് വെച്ച് അവനെ കൊല്ലാൻ കഴിയില്ല, അവൻ കുറച്ചു നേരം ഒന്ന് മയങ്ങിക്കിടക്കും, അവന്റെ ശരീരം ഓട്ടോമാറ്റിക്കലി ഇതിനെ പറിച്ചു കളയും. ഇതേ സമയത്ത് തന്നെ വില്യം സ്ട്രൈക്കർ പറയാണ്, ഞാൻ അവനെ കൊല്ലാനല്ല പോകുന്നത്, അവന്റെ തലയിലേക്ക് ഈ ബുള്ളറ്റ് ഞാൻ കയറ്റിയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ അവന്റെ എല്ലാ കാര്യങ്ങളും അവൻ മറന്നുപോകും, ഒരു കാര്യം പിന്നീട് ഓർത്തെടുക്കാൻ കഴിയില്ല, അവൻ എനിക്ക് വീണ്ടും യൂസ് ചെയ്യാൻ കഴിയും. ഇതേ സമയത്തിന് ആ ഒരു റിയാക്ടറിന്റെ മുകളിൽ നിൽക്കുന്ന നമ്മുടെ ബ്രദേഴ്സ്, അതായത് ലോകനെയും വിക്ടറിനെയും കാണിക്കുകയാണ്. എന്നാൽ വിക്ടറിനെ നോക്കിയിട്ട് ലോകൻ പറയാണ്, എന്തൊക്കെ തന്നെ സംഭവിച്ചാലും ശരി നിന്നോടുള്ള എന്റെ മനോഭാവത്തിൽ ഒരു മാറ്റം ഉണ്ടാവില്ല. ഇപ്പൊ വിക്ടർ പറയാണ്, ആ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ടുപേരും നമ്മളെല്ലാം താവില്ലേ, അത് അതുപോലെ തന്നെ നിൽക്കട്ടെ, പിന്നെ കാണാന്ന് പറഞ്ഞിട്ട് വിക്ടർ അവിടെ നിന്ന് ചാടി മറ്റെങ്ങോട്ടോ പോവാണ്. അതുപോലെ തന്നെ ലോകനും താഴേക്ക് ചാടി ഇറങ്ങുന്നുണ്ട്. ഈ സമയത്ത് ലോകന്റെ ദേഹത്തേക്ക് വീഴാനായിട്ട് വലിയൊരു കോൺക്രീറ്റിന്റെ പാളി അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മുകളിൽ നിന്നും ആരൊരാൾ വന്നിട്ട് ഒരു വടി വെച്ച ഒരേറ്റ അടിയാണ്. ആ കോൺക്രീറ്റിന്റെ വലിയ പീസ് ഉണ്ടല്ലോ ചെതറി തെറിച്ചു പോകുന്നുണ്ട്. മറ്റാരുമല്ല, ഗാംബിറ്റ് തന്നെ. എന്തായാലും ഗാംബിറ്റ് താഴേക്ക് വന്നു നിന്നിട്ട് ഇപ്പൊ ലോകനെ നോക്കിയിട്ട് പറയാണ്, അപ്പൊ നീ പറഞ്ഞതൊക്കെ സത്യം തന്നെയാണല്ലേ, എല്ലാത്തിനെയും നശിപ്പിച്ച് കളഞ്ഞല്ലോടാ. ഇതേ സമയത്ത് തന്നെ ലോകൻ അവനെ നോക്കിയിട്ട് പറയാണ്, ഗാംബിറ്റ് നിനക്ക് എന്നെ കണ്ടിട്ട് നുണ പറയുന്ന ഒരാളായിട്ട് തോന്നുന്നു. എന്തായാലും ഈ വർത്താനത്തിന്റെ ഇടയിലാണ് കെയിലിന്റെ ശബ്ദം നമ്മുടെ ലോകൻ കേൾക്കുന്നത്. പെട്ടെന്ന് തന്നെ ഈ ഗാംബിറ്റിനോട് ബാക്കിയുള്ള കുട്ടികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി പറയുന്നുണ്ട്. ഇതിനുശേഷം ലോകൻ നേരെ നമ്മുടെ ഈ കെയിലിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നാൽ ദേഹത്ത് വെടിയേറ്റ് മരണത്തോട് മല്ലടിച്ച് കിടക്കുകയാണ് ആര്, നമ്മുടെ കെയിൽ. അവളുടെ അടുത്തേക്ക് വന്നു. എന്നാൽ മരണപ്പെടുന്ന ആ ഒരു സമയത്ത് വരെ നമ്മുടെ കെയിൽ ഒരുപാട് തവണ ലോകനോട് മാപ്പ് പറയാണ് കേട്ടോ. എന്നാൽ അവളെ നല്ല രീതിയിൽ മനസ്സിലാക്കിയ ലോകൻ പറയാണ്, നീ അങ്ങനെയൊന്നും പറയല്ലേ, എങ്ങനെയെങ്കിലും ഞാൻ നിന്നെ രക്ഷപ്പെടുത്താം, നമുക്ക് ഒരുമിച്ച് വീണ്ടും ജീവിക്കാം. അവളുടെ ആ ഒരു ശരീരം തൂക്കിയെടുത്തുകൊണ്ട് ലോകൻ നടക്കുന്ന സമയത്ത് പിന്നിൽ നിന്നും ഈ വില്യം സ്ട്രൈക്കർ ഒരാവശ്യമില്ലാതെ നമ്മുടെ ലോകനെ ഷൂട്ട് ചെയ്യാണ്. ഒരു രീതിയിലും നീ ഞങ്ങളെ ജീവിക്കാൻ സമ്മതിക്കില്ലടാന്ന് പറഞ്ഞിട്ട് ഒരു വെറിയിൽ ലോകൻ രണ്ട് നഖങ്ങൾ വിടർത്തി വെച്ച് ഇവന്റെ നേർക്ക് ചാടി വരികയാണ്. എന്നാൽ കറക്റ്റായിട്ട് തന്നെ വില്യം സ്ട്രൈക്കർ ലോകന്റെ നെറ്റിയിൽ തന്നെ ഷൂട്ട് ചെയ്യുന്നു. താഴേക്ക് വീണുപോയ ഈ ലോകന്റെ ദേഹത്തേക്ക് വീണ്ടും വീണ്ടും, പ്രത്യേകിച്ചും തലക്ക് തന്നെ ഈ ഒരു സ്ട്രൈക്കർ ഷൂട്ട് ചെയ്യാണ്. പൂർണ്ണമായിട്ടും ലോകന്റെ ബോധം നഷ്ടമായി. ഇനി കണ്ണു തുറക്കുമ്പോൾ ഒരു തരി പോലും അവന് ഓർമ്മയുണ്ടാവില്ല. ഇതിനുശേഷം നമ്മുടെ കെയിലിനെ കൊല്ലാനായിട്ട് അവളുടെ അടുത്തേക്ക് ചെന്ന സമയത്ത് ഗണ്ണ് ചൂണ്ടി നിൽക്കുമ്പോൾ കെയിലുണ്ടല്ലോ അയാളുടെ കാലിൽ കയറി പിടിക്കുകയാണ്, വില്യം സ്ട്രൈക്കറിന്റെ കാലിൽ. എന്നിട്ട് ഇയാളുടെ മൈൻഡിനെ നിയന്ത്രിക്കുകയാണ്. പിന്നീട് ഈ വില്യംസിന്റെ ഗണ്ണ് ഇയാളുടെ തലയിലേക്ക് ഇയാളുടെ കൈ കൊണ്ട് തന്നെ വെക്കുകയാണ്. എന്നിട്ട് കെയിൽ പറയാണ്, ഈ ചെയ്ത കാര്യങ്ങൾക്ക് നിന്റെ കൈ കൊണ്ട് തന്നെ നിന്നെ ഞാൻ കൊല്ലണ്ടയാണ്, അങ്ങനെയാണെങ്കിൽ ഞാനും നീയും തമ്മിൽ ഒരു വ്യത്യാസമില്ലാതെയാവും. അതുകൊണ്ട് കയ്യിൽ ആയുധം വലിച്ചെറിഞ്ഞ് മരണം വരെ നീ നടന്നുകൊണ്ടിരിക്കും, കാല് പൊട്ടി ചോര വന്നാലും നീ നടത്തി നിർത്തരുത്. അങ്ങനെ ഒരു ശാപം ഈ കെയിലുണ്ടല്ലോ വില്യം സ്ട്രൈക്കറിന് കൊടുക്കുകയാണ്. ഗണ്ണ് താഴെ എറിഞ്ഞു. പിന്നീട് ഇയാൾക്ക് ഇയാളുടെ ശരീരത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഇയാളുടെ ശരീരം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എത്ര നാൾ ഇയാൾ ജീവിച്ചിരിക്കുമോ അത്രയും കാലം ഇയാൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. ഇതേ സമയത്ത് തന്നെ കുട്ടികൾ ഒരുപാട് പേര് രക്ഷപ്പെട്ട് പുറത്തേക്ക് വന്നില്ലേ. ഈ കുട്ടികളുടെ മുന്നിലേക്ക് മൊട്ടയായിട്ടുള്ള ഒരാൾ വന്ന് നിൽക്കുന്നുണ്ട്. മറ്റാരുമല്ല, പ്രൊഫസർ ചാൾസ് സേവിയർ. നേരത്തെ നമ്മുടെ സ്കോട്ടിന്റെ തലയിൽ ഒരു ഉൾവിളി ഉണ്ടായിരുന്നില്ലേ, നേരെ വലത്തേട്ടേക്ക് പോകുന്നത്. ആ അത് പറഞ്ഞത് മറ്റാരുമല്ല, ചാൾസ് സേവിയർ തന്നെയാണ്. അതായത് മനുഷ്യരുടെ മനസ്സിന്റെ ഉള്ളിൽ, അല്ലെങ്കിൽ തലച്ചോറിന്റെ ഉള്ളിൽ കയറി അവരോട് സംസാരിക്കാനുള്ള കഴിവ് ഇയാൾക്കുണ്ട്. എന്തായാലും കുട്ടികളുമായിട്ട് സേഫ് ആയിട്ട് തന്നെ ഈ ഒരു ചാൾസ് സേവിയർ ഇവിടുന്ന് പോകുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ലോകൻ, അവന് ബോധമില്ലല്ലോ, ബോധം വന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് അവിടെ ഇപ്പൊ ഗ്യാമ്പിറ്റ് ഉണ്ട്. ഗ്യാമ്പിറ്റ് പറയണ ലോകം പേടിക്കൊന്നും വേണ്ട, കുട്ടികൾ സേഫാണ്, അതിന് നീ ഏതാടാ, ഇത് ഏതാണ് സ്ഥലം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഈ ലോകന് ഒരു കാര്യം ഓർമ്മയില്ല. ഉള്ളത് പറയുകയാണെങ്കിൽ അവന്റെ പേര് തന്നെ ഓർമ്മയില്ല. ആകെ ഓർമ്മയുള്ളത് അവന്റെ കഴുത്തിലുള്ള ആ ഒരു ചെയിൻ, അതിൽ അവന്റെ ആ ഒരു പേര് ഇരുമ്പിൽ പ്രിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, വോൾവറിൻ. അത് മാത്രമേ ഇപ്പൊ നമ്മുടെ ഈ ഒരു ലോകന് കണക്ട് ചെയ്യാൻ പറ്റുന്നുള്ളൂ. എന്തായാലും ഒരു കാര്യം ഓർമ്മയില്ലാത്ത ലോകന് നോക്കിയിട്ട് ഈ ഗ്യാമ്പിറ്റ് ചോദിക്കുന്നുണ്ട്, ആ കിടക്കുന്ന സ്ത്രീയെ നിങ്ങൾക്ക് അറിയുമെന്ന്. ഇപ്പൊ വോൾവറിൻ, അതായത് ലോകൻ അങ്ങോട്ടേക്ക് ചെന്നിട്ട് നമ്മുടെ കെയിലിനെ നോക്കുകയാണ്. ഒരു രീതിയിലും ആ ഒരു മുഖം അവന് ഓർത്തെടുക്കാൻ കഴിയുന്നില്ല. ഇല്ല, എനിക്ക് ഇയാൾ അറിയില്ല എന്ന് പറയാണ്. ഓക്കെ, എന്തായാലും ഇനി ഇവിടെ നിൽക്കണ്ട, നമുക്ക് രക്ഷപ്പെട്ട് പോകാന്ന് പറഞ്ഞിട്ട് ഗ്യാമ്പിറ്റ് വിളിക്കുമ്പോൾ ലോകം പറയണ വേണ്ട വേണ്ട, ഞാൻ എന്റെ വഴിയിൽ ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളെന്ന് പറയണം. പോകുന്നതിന് മുന്നേ നമ്മുടെ കെയിലിന്റെ കണ്ണുകൾ അടച്ചു കൊടുത്തിട്ടാണ് ലോകൻ അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ഇപ്പോൾ ഈ കഥയുടെ മെയിൻ വില്ലനായിട്ടുള്ള വില്യം സ്ട്രൈക്കറിനെ കാണിക്കുകയാണ്. ഇയാളുടെ ഡ്രസ്സ്, വസ്ത്രങ്ങൾ, ഷൂ വരെ പൊട്ടി കീറിയിട്ടുണ്ട്. ഇയാൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ശാപം ഒരിക്കലും മറ്റൊരാൾക്കും ഇയാളുടെ ദേഹത്തുനിന്ന് മാറ്റാൻ കഴിയില്ല. ഇയാൾ എത്ര കാലം ജീവിച്ചിരിക്കും അത്രയും കാലം ഇയാൾ നടന്നുകൊണ്ടേയിരിക്കും. ഇപ്പൊ മിലിറ്ററിയുടെ ഒരു വാഹനം അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ചില പട്ടാളക്കാർ അതിൽ നിന്ന് ഇറങ്ങുകയാണ്. ഒരു ജനറൽ മരണപ്പെട്ടില്ലേ, അതുമായിട്ട് ചില അന്വേഷണങ്ങൾക്കായിട്ടാണ് ഈ പട്ടാളക്കാർ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. എന്തായാലും ഇയാളുടെ കാര്യം കട്ടപ്പോവുകയാണ്. മാത്രമല്ല സിനിമയുടെ അവസാനം ഒരു കാര്യം കാണിച്ചുകൊണ്ടാണ് സിനിമ എൻഡ് ചെയ്യുന്നത്. നേരത്തെ മരണപ്പെട്ടു എന്ന് നമ്മൾ വിചാരിക്കുന്ന ഡെഡ് പൂൾ അവൻ മരിച്ചിട്ടില്ല. അവന്റെ ആ അറ്റെടുക്കുന്ന തലയുണ്ടല്ലോ, അതിന്റെ ആ ഒരു കണ്ണുകൾ അതൊരൊറ്റ തുറക്കലാണ്. അവൻ അങ്ങനെയൊന്നും ചാവുന്ന കൂട്ടത്തിൽപ്പെട്ട ആളല്ല. എന്തായാലും ഇതോടെ ഈ സിനിമയോടെ തീരുകയാണ്. പിന്നെ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഡെഡ് പൂളിന്റെ കഥ കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? അത് വേറെ തന്നെ ഒരു മൂവി ആയിട്ടുണ്ട് കേട്ടോ. ഡെഡ് പൂളിന്റെ കഥ കേൾക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒരു അയ്യായിരം ലൈക്ക്, ഒരായിരം കമന്റ് ഈ വീഡിയോയിൽ അത്ര വന്നാൽ മതി. തീർച്ചയായിട്ടും ഡെഡ് പൂളിന്റെ ആ ഒരു കഥ ഞാൻ കൊണ്ടുവന്നിരിക്കും. സാധാരണ ഞാൻ വെക്കുന്ന ടാർഗറ്റ് ഒന്നും പല ആൾക്കാരും പല വീഡിയോയിൽ എത്തിച്ചേരാറില്ല. എന്തായാലും ഇത്തവണ ഞാൻ കുറച്ച് കുറച്ചുണ്ട്. ഒരു അയ്യായിരം ലൈക്കും അയ്യായിരം ലൈക്കും ഒരു ആയിരം കമന്റും അത്ര മതി. തീർച്ചയായിട്ടും ഡെഡ് പൂളിന്റെ കഥ ഞാൻ കൊണ്ടുവന്നിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും മറ്റൊരു കഥയിൽ കാണാം. ബൈ.